രജിസ്ട്രാർ ഓഫീസ് കേന്ദ്രീകരിച്ച് വ്യാജ ആധാരം നിർമ്മിച്ച് ബാങ്കിൽ നിന്നും ലോണെടുത്ത സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA Razak മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ചെമ്മാട് കൊടിഞ്ഞി റോഡിലെ തിരൂരങ്ങാടി രജിസ്ട്രാർ ഓഫീസ് കേന്ദ്രീകരിച്ച് വ്യാജ ആധാരം നിർമ്മിച്ചുവെന്നത് ഗൗരവമുള്ള കാര്യമാണ്. ജനങ്ങളുടെ സ്വത്തിന് യാതൊരു സംരക്ഷണവുമില്ലെന്നതാണ് ഇത് തെളിയിക്കുന്നത്. സർവേ നമ്പറുമായി വന്നാൽ ഏതു ഭൂമിയും ആരുടെ പേരിലേക്ക് മാറ്റാമെന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. ഭൂമി കൈവശപ്പെടുത്തുക മാത്രമല്ല, അത് ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് രൂപ വിവിധ ബാങ്കുകളിൽ നിന്നും ലോണും എടുത്തിട്ടുണ്ട്. തിരൂരങ്ങാടി പ്രദേശത്തെ വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്നും കാൽ കോടിയോളം രൂപയാണ് ലോൺ എടുത്തിട്ടുള്ളത്. രണ്ട് ആധാരങ്ങൾ നിർമ്മിച്ചതായാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൃത്യമായ അന്വേഷണം നടത്തിയാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. അതോടൊപ്പം ആധാരം നിർമ്മിച്ചു നൽകിയ ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ലക്ഷങ്ങൾ കൈക്കൂലി പറ്റിയാണ് ഇത്തരം കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ ചെയ്തിട്ടുള്ളത്. ആയതിനാൽ ക്രയവിക്രയത്തെക്കുറിച്ച് വിജിലൻസ് അന്വേഷണവും ആവശ്യമാണെന്നും UA Razak നൽകിയ പരാതിയിൽ പറയുന്നു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭത്തിന് യൂത്ത് ലീഗ് നേതൃത്വം നൽകുമെന്നും മണ്ഡലം പ്രസിഡന്റ് UA Razak കൂട്ടിച്ചേർത്തു. E channel news, Tirurangadi.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.